നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഷഹബാസ് മോന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അത് ഒരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാനതൊന്നും ഇവിടെ വായിക്കുകയാണ്. ഇതിന്റെ ക്യാപ്ഷന് ആളുകൾ കൊടുക്കുന്നത്, ഈ ഒരു കമന്റ് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഇതാണ് ആ കമന്റ്. ഇനി ആ ഒരു കമന്റ് ഞാൻ വായിക്കട്ടോ. ഈ പൊന്നുമോന്റെ ജനാസ കുളിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചു. മെഡിക്കൽ കോളേജ് സഹായിൽ വെച്ചായിരുന്നു കുളിപ്പിക്കലും കഫം ചെയ്യലും. മാധ്യമങ്ങൾ പറഞ്ഞതിലും അപ്പുറമായിരുന്നു ഈ പൊന്നുമോന്റെ തലയിലെ പരിക്കുകൾ. ഒരുപാട് ജനാസ കുളിപ്പിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ടെങ്കിലും കരഞ്ഞുകൊണ്ട് കുളിപ്പിച്ചു പോയ ഒരു ജനാസയായിരുന്നു ഷഹബാസ് മോന്റത്. ഒരിക്കലും മറക്കില്ല. കാരുണ്യവാനായ റബ്ബ് പൊന്നുമോന്റെ ഖബറിടം സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ, ആമീൻ എന്നുള്ളത്. അപ്പോൾ ഇത് ഷഹബാസ് മോന്റെ ജനാസ കുളിപ്പിച്ച ആരോ ഒരാള് കമന്റ് അടിച്ചതാണ് കേട്ടോ. എന്താണ് നമ്മുടെ നാടിന്റെ അവസ്ഥ അല്ലെ? യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണ് അല്ലെ? സോഷ്യൽ മീഡിയ ഒന്നും തുറക്കാൻ പറ്റുന്നില്ല, ന്യൂസ് ചാനൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. കൊലപാതകം, ഇതേപോലെ അടി, പ്രത്യേകിച്ച് അങ്ങനത്തെ ഒക്കെയാണ് വരുന്നത്. അതേപോലെ ലഹരിയുമായി ബന്ധപ്പെട്ട് എവിടെ നോക്കിയാലും ലഹരി, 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 ഈ പറയുന്ന സംഭവം മാത്രമേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഈ മാസം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, അവർക്ക് പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ്. ഈ ഒരു മാസത്തിൽ പടച്ച തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ആ ഒരു പയ്യന്മാരും കുട്ടികളും ഒക്കെ എല്ലാം നല്ല നിലയിലാവാൻ പടച്ച തമ്പുരാനോട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. കാരണം പടച്ചവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. അത്രക്ക് പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ്. പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് കുട്ടികളുണ്ട് തമ്പുരാനെ, അവരെ എല്ലാം നീ നേർവഴിക്ക് നടത്തണേ തമ്പുരാനെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതുപോലത്തെ സംഭവങ്ങൾ ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമ്മൾ പറയും. അതിനാദ്യം വേണ്ടത് എന്താണെന്ന് അറിയാമോ? നമ്മുടെയൊക്കെ നിയമം അത് മാറ്റി എഴുതണം. അത് പൊളിച്ചെഴുതേണ്ട നിയമമാണെങ്കിൽ പൊളിച്ചെഴുതുക തന്നെ വേണം. ഇത് അവർക്ക് എക്സാമിന് ഒരു അവസരമൊക്കെ കൊടുത്തു ഒരുപാട് ആളുകൾ ട്രോളുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പറ്റുന്നവർ ജീവിച്ചാൽ മതി എന്നുള്ള ആ ഒരവസ്ഥയിൽ നിയമം പൊളിച്ചെഴുതേണ്ടതാണെങ്കിൽ പൊളിച്ചെഴുതുക തന്നെ വേണം. എന്നാലേ ഇതേപോലത്തെ സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുള്ളൂ. അല്ലാതെ ഇത് എന്ത് സന്ദേശമാണ് കൊടുത്തത്, അവരുടെ പരീക്ഷ എഴുതിപ്പിച്ചതിൽ എന്ത് സന്ദേശമാണ് ഇവിടുത്തെ നിയമപാലകരും ഒക്കെ കൊടുത്തത് എന്നുള്ളത്, അതായത് സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുത്തത്? ആ സ്ഥാനത്ത് അവരെ എക്സാം എഴുതിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അത് വലിയൊരു സന്ദേശം തന്നെ ഈ ഒരു സമൂഹത്തിന് കൊടുക്കുമായിരുന്നു. കാരണം കുട്ടികൾക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങളുടെ ഭാവി പോകും എന്നുള്ളത്. ഇത് അവർക്ക് ഒരു സന്ദേശവും ഈ ഒരു പൊതുസമൂഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല അവരെ എക്സാം എഴുതിപ്പിച്ചത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായമുണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക.